പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല ആദ്യം ഇത് സജസ്റ്റ് ചെയ്തത്, എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. She's a bank employee. പക്ഷെ മന്തില് ഒരു മൂന്ന് ദിവസം സ്ത്രീകൾക്കൊക്കെ അറിയാം സിവിയർ ആയിട്ടുള്ള പെയിനാണ് അവൾക്ക് പീരീഡ് ടൈമിൽ. ഞാൻ അവൾക്കത് സജഷൻ ചെയ്തു. പക്ഷെ അങ്ങനെ ഒന്നിലും ബിലീവ് ചെയ്യുന്ന ആളല്ലേ അവള്, ഒരു പെക്യൂലിയർ ഹാബിറ്റാണ്. ഇത് കഴിക്കാൻ തുടങ്ങി. എന്റെ നിർബന്ധം, എന്റെ സുഗ്രീവാജ്ഞ എന്ന് പറയുന്ന ഓർഡറായിരുന്നു, മര്യാദയ്ക്ക് ഇത് കഴിക്കണം പറഞ്ഞു. തീർച്ചയായിട്ടും അവളൊരു ഇരുപത്തിയഞ്ച് ദിവസം കഴിച്ചു. She become a beauty. നന്നായിരുന്നു. അവളുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റായി. ഞാൻ അവളെ കണ്ടപ്പോ പറഞ്ഞു, മോളെ നീ വളരെ വ്യത്യാസമായിട്ടുണ്ട്, നിന്റെ ഇവിടുത്തെ കറുപ്പെല്ലാം പോയിരിക്കുന്നു, പെയിൻ ഇല്ല, കുട്ടി വളരെ തെളിഞ്ഞു. ഇതിപ്പോ ഈട്ടൂൺ ഈട്ടൂൺ ഇപ്പോ എന്റെ മോൾ പറയണ്ട, ഓ അവളത് കഴിക്കണ്. ഇപ്പൊ പറയുന്നത് അവൾക്ക് വേണ്ടിയിട്ട്, അവളുടെ ഫ്രണ്ട്സിന് വേണ്ടി അവൾ അഞ്ച് ഈട്ടൂണാണ്.
Super.
So happy, so happy, thanks.
Thank you, thank you, thank you very much. ഇനി.